എൻ്റെ വീഡിയോ ഫസ്റ്റ് ടൈമാണ് കാണുന്നെങ്കിൽ സബ് അടിച്ച് സപ്പോർട്ട് ചെയ്യുക. So guys, welcome to channel Dark Gamers. It's an epic. Yes, Romario, Neymar, Neymar, it's goal. So Konami loves D G. മോനെ പൊളിച്ചു പൊളിച്ചു പൊളിച്ചു. കുറച്ചധികം ഫീച്ചേഴ്സ് കൂടി ഗെയിമിൽ വരാൻ പോവുകയാണ്. സോ നമ്മുടെ efootball കണക്ട് കട്ടായി പോയായിരുന്നു. സോ അതിൻ്റെ ബാലൻസ് അവർ വീണ്ടും സ്ട്രീം ചെയ്തിരിക്കുകയാണ്. സോ ഫീച്ചേഴ്സ് തീരുന്നില്ല വീണ്ടും. സോ പാക്സ് മെസ്സിയുടെ യമാലിൻ്റെ പാക്സ് കൺഫേം ആയിട്ടുണ്ട്. സോ കോയിൻ്റെ എമൗണ്ട് നമ്മൾ ചൈനീസിൽ വായിക്കാൻ പറ്റും. നാനൂറ്റമ്പത് കോയിൻ റീഫണ്ടൊക്കെ കിട്ടുന്നത്. എനിക്ക് മിക്കവാറും എനിക്ക് തോന്നുന്നു എനിക്ക് തോന്നുന്നു മിക്കവാറും പർച്ചേസ് പാക്ക് ആയിരിക്കും മിക്കവാറും വരാൻ പോകുന്നത്. മിക്കവാറും പേയ്മെൻറ്റ് ആയിരിക്കും, എന്താ പറയുക, പർച്ചേസ് പാക്ക് ആയിരിക്കും വരാൻ പോകുന്നത്. സോ എന്തായാലും വെയിറ്റ് ചെയ്യാം. മെസ്സി ഉണ്ട്, യമാലും ഉണ്ട് പാക്കിൽ. അതൊക്കെ മെസ്സിയുടെ നെയ്മറൊക്കെ ബാനറിൻ്റെയൊക്കെ ഒരു സ്ട്രക്ചർ അവർ കാണിച്ചിട്ടുണ്ട്. നമുക്ക് പർച്ചേസ് ചെയ്യാൻ അതിൻ്റെ കൂടെ തന്നെ കിട്ടുന്നുണ്ട്. സോ ഒരു വലിയൊരു എന്താണ് ഒരു എന്താണ് ഒരു പ്രതിമ കണക്കൊക്കെ സാധനമൊക്കെ നമുക്ക് സ്റ്റേഡിയത്തിലൊക്കെ വെക്കാൻ പറ്റും. മെസ്സിയുടെയും യമാലിൻ്റെയൊക്കെ അതൊക്കെ നമുക്ക് ജി പി വഴി പർച്ചേസ് ചെയ്യാനും പറ്റുകയും ചെയ്യും. സോ അത് നല്ലൊരു ഇതാണ്. എന്തായാലും കൊള്ളാം. ബാനറും ഇതൊക്കെ നമുക്ക് ജി പി വഴി ജി പി കൊണ്ട് യൂസ് ഉണ്ടാവുമല്ലോ. നമുക്ക് നമുക്ക് എന്തെങ്കിലും പർച്ചേസ് ചെയ്ത് കളിക്കാനൊക്കെ പറ്റും. എന്തായാലും അത് നല്ലൊരു ഇതാണ്, അതെനിക്ക് ഇഷ്ടപ്പെട്ടു. പിന്നെ നമുക്കൊരു മേജർ ഫീച്ചർ വെച്ചാൽ നമ്മൾ പർച്ചേസ് ചെയ്യുന്ന മാനേജർ എന്തുകൊണ്ട് സ്റ്റേഡിയത്തിൽ കാണും. സോ ഗോളൊക്കെ അടിക്കുമ്പോൾ സെലിബ്രേഷനകത്ത് നമ്മൾ മാനേജറിനെയും കാണിക്കുന്നതായിരിക്കും. സോ നമ്മുടെ ഹൊസെ മൗറിഞ്ഞോ ഒക്കെ വരാൻ പോകുന്നുണ്ട്. പിന്നെ അമോറിമിൻ്റെ ഒരു കാർഡ് നമുക്ക് ഫ്രീ കിട്ടുന്നുണ്ട്. ഫ്രീ അല്ല, മാച്ച് പാസ് ആക്ച്വലി അമോറിമിൻ്റെ ഒരു കാർഡ് ആഡ് ചെയ്യുന്നുണ്ട്. സോ ഡബിൾ ബൂസ്റ്റർ കാർഡാണ് ആഡ് ചെയ്യാൻ പോകുന്നത് അമോറിമിൻ്റെ. സോ ലിങ്ക് പ്ലേ ഒക്കെ ഉള്ള സെറ്റപ്പ് ഒരു സാധനമാണ് വരാൻ പോകുന്നത്. നമ്മൾ മാച്ച് പാസ് ബൈ ചെയ്യുകയാണെങ്കിൽ നമുക്ക് അതിൻ്റെ കൂടെ അമോറിമിൻ്റെ ഒരു കാർഡ് കൂടെ, കാർഡല്ല, നമുക്കൊരു മാനേജർ പാക്ക് കൂടെ നമുക്ക് കിട്ടുന്നതായിരിക്കും. അതുപോലെ തന്നെ നമുക്ക് നെക്സ്റ്റ് ഒരു പുതിയ പാക്ക് വരുന്നുണ്ട്. സോ സാമുവൽ എറ്റോ ആൻഡ് സ്നൈഡറൊക്കെ ഒരു പാക്ക് വരുന്നുണ്ട്. ഡയഗണൽ ലോങ് പാസ് എന്നൊക്കെ പറഞ്ഞൊരു പാക്ക് വരുന്നുണ്ട്. സോ എപ്പിക് പാക്കാണ്, ഡബിൾ ബൂസ്റ്റർ കാർഡാണ് വരാൻ പോകുന്നത്. രണ്ട് സ്കില്ലൊക്കെ കൊടുത്തിട്ടുണ്ട് പ്ലേയേഴ്സിന്. അതുപോലെ നെക്സ്റ്റ് പറയാനുള്ളത് നമുക്ക് നമ്മൾ ഗ്രൗണ്ടിൻ്റെ നമുക്ക് എന്താണ് ആ ഒരു കളേഴ്സൊക്കെ മാറ്റാൻ പറ്റും. ആ സ്റ്റേഡിയത്തിൻ്റെ വ്യൂവിൻ്റെ കളേഴ്സ്, അതിൻ്റെ ബാനറിൻ്റെ കളേഴ്സ്, അതിൻ്റെ സൈൻ ബോർഡ് കളേഴ്സൊക്കെ നമുക്ക് മാറ്റാൻ പറ്റും. അതെല്ലാം നല്ലൊരു ഫീച്ചറായിട്ട് ഫീൽ ചെയ്തു. അടിപൊളി ഫീച്ചറാണ്. പിന്നെ നമുക്ക് നമുക്ക് എന്താണ് പിച്ചിൻ്റെ പാറ്റേൺ മാറ്റാൻ പറ്റും. എന്താണ് പറയുക, പിച്ചിൻ്റെ നമുക്ക് ഇപ്പം ഡിസൈനുകൾ, ഇപ്പം ഡയഗണൽ അങ്ങനെ സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ. നമ്മൾ പിച്ചിൻ്റെ ഓരോ ഗ്രാസിൻ്റെ ലെവല് അതൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ നമുക്ക് മാറ്റാൻ പറ്റും. അതൊരു പുതിയ ഫീച്ചറാണ്. ഇതൊക്കെ മൊബൈലിലും കാണും എക്സ്പെക്റ്റ് ചെയ്യുന്നു, കാണുമായിരിക്കും. എന്തായാലും ഇവന്മാർ നമുക്ക് പി സി മാത്രമല്ല മൊബൈലിലും എന്തായാലും ഉറപ്പായിട്ടും കാണും ഇതൊക്കെ.
അപ്പോൾ എന്തായാലും അതുപോലെ തന്നെ നെക്സ്റ്റ് പറയാനുള്ള വെച്ചാൽ നമുക്ക് ഇത് നമുക്ക് ഗോൾ കീപ്പർ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും. സെറ്റ് പീസൊക്കെ എടുക്കുമ്പോൾ നമുക്ക് ഗോൾ കീപ്പർ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും. നമുക്ക് അങ്ങോട്ട് മാറ്റി നിർത്തിയൊക്കെ ചെയ്യാം. നല്ല ഫീച്ചറാണ്. കാരണം ഗോൾ കീപ്പർ സ്വന്തമായിട്ട് കളിക്കാതെ കുറേയൊക്കെ നമുക്ക് കളിപ്പിക്കാൻ പറ്റണമല്ലേ. സെറ്റ് പീസിലൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും ഗോൾ കീപ്പർ. അത് നല്ലൊരു ഇതാണ്. അത് നല്ലൊരു ഫീച്ചറായിട്ട് ഫീൽ ചെയ്തു, അതും കൊള്ളാം. പിന്നെ നമുക്ക് ഞാൻ കണ്ടു പി സിയിൽ നമുക്ക് ഇൻ്റർഫേസിൽ മാറ്റാൻ പറ്റുന്നുണ്ട്. നമ്മുടെ ആ ഒരു ഗെയിമിൻ്റെ ഇൻ്റർഫേസ് ഉണ്ടല്ലോ, ബ്ലൂ കളറ്, യെല്ലോ കളറ്, നമുക്ക് ബ്ലാക്ക് ആക്കാം, ബ്ലൂ ആക്കാം, അങ്ങനെ ചെയ്യാൻ പറ്റുന്നുണ്ട്. അത് നമുക്ക് മൊബൈലിൽ നമ്മൾ കൊള്ളാം, നല്ലൊരു ഫീച്ചറാണല്ലേ. കാരണം നമുക്ക് കണ്ണൊന്ന് അടിച്ച് നമുക്ക് കളിക്കാൻ പറ്റും. നമ്മൾ കുറേ കുറ്റമൊക്കെ പറഞ്ഞ് എന്തായാലും സാധനം അവന്മാരത് പി സി കൊണ്ടുപോയിട്ടുണ്ട്. പി സി ഞാൻ കണ്ടു, ഞാനത് മൊബൈലിലും സാധനം ഉണ്ടെന്നുണ്ടെങ്കിൽ അതും ബെറ്റർ ആയിരിക്കും. നമുക്ക് ബ്ലാക്ക് ആക്കിയിട്ട് കളിക്കാൻ പറ്റും, വലിയ കണ്ണിന് സ്ട്രെയിൻ വരത്തില്ല അല്ലേ. ബ്ലാക്ക് ഉണ്ട്, ബ്ലൂ കണ്ടു ഞാൻ, പിന്നെ ഇപ്പോഴത്തെ കളർ കണ്ടു, മണൽ കളർ കണ്ടു, എല്ലാ കളറും ഉണ്ട്. നമുക്ക് ഇഷ്ടമുള്ള കളിക്കാൻ അപ്പോൾ ആ ഒരു ഇൻ്റർഫേസ് നമുക്ക് ചേഞ്ച് ചെയ്യാൻ പറ്റും, കൊള്ളാം. എന്തായാലും അതൊരു ഇഷ്ടപ്പെട്ടു. ഇത്രയൊക്കെയാണ് മേജറായിട്ട് പറയാനുള്ളത്. സോ മാനേജറെ ഇൻ ഗെയിമിൽ കൊണ്ടുവരുന്നുണ്ട്. സെലിബ്രേഷൻ നമുക്ക് മാനേജറെ കാണിക്കാൻ പറ്റും. സെറ്റ് പീസിൽ നമുക്ക് ഗോൾ കീപ്പറെ കൺട്രോൾ ചെയ്യാൻ പറ്റും. പുതിയ പാക്ക് വരുന്നുണ്ട്. സ്റ്റേഡിയത്തിൽ നമുക്ക് പല രീതിയിൽ നമുക്ക് ഡെക്കറേഷൻസ് ചെയ്യാൻ പറ്റും സ്റ്റേഡിയം നമുക്ക്. പിന്നെ പിച്ചിൻ്റെയൊക്കെ നമുക്ക് ആ ഒരു പച്ച കളർ നമുക്ക് ഡയഗണൽ ഒക്കെ പാറ്റേൺ വൺ പാറ്റേൺ നമുക്ക് മാറ്റാൻ പറ്റും. അത് നല്ലൊരു സാധനമാണ്. പിന്നെ ഗ്രൗണ്ടിൽ നമുക്ക് ബാനറൊക്കെ നമുക്ക് പല കളർ സെറ്റ് ചെയ്യാൻ പറ്റും. അതൊക്കെ കൊള്ളാം. ഇത്രയൊക്കെയാണ് മെയിനായിട്ട് കുറേ ഫീച്ചേഴ്സ് കൊണ്ടുവന്നിരിക്കുന്നത്. ഒരുപാട് ഒരു ഗ്രാഫിക്സിൽ ഒരുപാട് ഒരു ഇമ്പ്രൂവ്മെൻറ്റ്സ് വരുത്തിയിട്ടുണ്ട്. അപ്പം ഗെയിം പ്ലേ ഇനിയിപ്പോൾ കളിച്ച് നോക്കണം. ഡിഫെൻസീവിൽ അവർ പറയുന്നുണ്ട്, അവർ ഇമ്പ്രൂവ്മെൻറ്റ്സ് വരുത്തി പറയുന്നുണ്ട്. സോ ഫസ്റ്റ് വീഡിയോ കാണുന്നത് ഫസ്റ്റ് വീഡിയോ കാണാം, മറ്റേ വീഡിയോ കാണാം. സോ കുറേ ഫീച്ചേഴ്സ് നമുക്ക് ഫസ്റ്റ് വീഡിയോ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് വീഡിയോ ലിങ്ക് താഴെ കൊടുത്തിട്ടുണ്ട്. സെക്കൻഡ് വീഡിയോ ആണ് ഈ വീഡിയോ. അപ്പോൾ എന്തായാലും നല്ല കുറേ ഫീച്ചേഴ്സ് കൊണ്ടുവന്നിട്ടുണ്ട് ഗെയിമിനകത്ത്. ഗ്രാഫിക്കലിൽ ഒരുപാട് ഇമ്പ്രൂവ്മെൻറ്റ്സ് വരുത്തിയിട്ടുണ്ട്. So size of the game നല്ല രീതിയിൽ കൂടാൻ ചാൻസ് ഉണ്ട്. എനിക്ക് തോന്നുന്നു ഒരു രണ്ടര ജി ബി അപ്ഡേറ്റ് ആയിരിക്കും വരാൻ പോകുന്നത്. മിക്കവാറും ഒരു നാല് ജി ബി മിക്കവാറും ഗെയിം ആവാൻ ചാൻസ് ഉണ്ട്. മൂന്നര ടു നാല് ജി ബി എന്തായാലും ഗെയിം ആവാൻ ചാൻസ് ഹൈ ആണ്. കമൻട്രി ഉൾപ്പെടെ നാലര ജി ബിയുടെ ഗെയിം ആവാൻ ചാൻസസ് ഉണ്ട്. സോ ലോ എൻഡ് ഡിവൈസിനൊക്കെ മിക്കവാറും പണി കിട്ടാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് മെയിനായിട്ട് വരാനുള്ളത്. ഒരുപാട് ഗ്രാഫിക്കൽ ഇമ്പ്രൂവ്മെൻറ്റ്സ് കൊണ്ടുവരുന്നുണ്ട്. ഗെയിം ഒരു കൺസോൾ ക്വാളിറ്റിയുടെ ഒരു കൊണ്ടുവരാൻ പോകണതാണ്. ഇപ്പം നമ്മൾ ചേഞ്ചസ് മുടിയൊക്കെ മെസ്സിയുടെയൊക്കെ ഇപ്പം ഫേസിൽ വന്ന ഒരുപാട് ഡീറ്റെയിലിംഗ് ആണ്. കാരണം മുടിയൊക്കെ അനങ്ങുന്നത്, ടാറ്റു വരെ നമുക്ക് അറിയാൻ പറ്റും. സോ അതൊക്കെ നല്ലൊരു ഫീച്ചറാണ്. എന്തായാലും ഗ്രാഫിക്കലി ഒരുപാട് അവർ വർക്ക് ചെയ്യുന്നുണ്ട്. സോ ഗൈസ്, അപ്പോൾ ബൈ.